Welcome back. ഇന്ന് നമുക്കൊരു Potato Roast ഉണ്ടാക്കിയാലോ? അതിനായി എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 സവാള, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില ഇവയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവയെല്ലാം വൃത്തിയാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതേ വലുപ്പത്തിലാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി എടുക്കാം. വളരെ ചെറുതായാൽ വെന്തു ഉടഞ്ഞു പോകും. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവാനായി ആവശ്യമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് അടച്ചു കൊടുത്ത് നമുക്കിവയൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇവിടെ വളരെ കനം കുറഞ്ഞാണ് അരിഞ്ഞിരിക്കുന്നത്. വേഗം തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമുക്ക് സവാളയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയൊന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് കട്ട പിടിച്ച് കിടക്കുന്ന സവാളയൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് വേർതിരിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ സവാളയെല്ലാം നന്നായി ഒറ്റ തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി നമുക്കിവയെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ വേഗം തന്നെ സവാള നമുക്ക് വെന്ത് കിട്ടും. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനിയൊന്ന് തുറന്ന് നോക്കാം. സവാളയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. സവാളയുടെ കളറും എല്ലാം മാറി സവാളയെല്ലാം ഒന്ന് സോഫ്റ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നമുക്കിവിടെ ഇനി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇവയെ നമുക്കൊന്ന് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറി വെളുത്തുള്ളിയും നന്നായി ഒന്ന് വെന്ത് വരും.
ആ സമയം നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. ഇതാ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം അതാ വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഉള്ളിയും വെളുത്തുള്ളിയും എന്തായെന്ന് നോക്കാം. അവയും നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ ബ്രൗണായി വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് അല്പം ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, കാൽ ടീസ്പൂണോളം മുളക് പൊടി, ഇവയെല്ലാം നന്നായി ഒന്ന് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിക്കാം. ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കുട്ടികൾക്ക് രാവിലെ ദോശയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ലഞ്ച് ബോക്സിലേക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ തയ്യാറാക്കാം. നമുക്ക് വീട്ടിലായാലും ചപ്പാത്തിയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ടേസ്റ്റാണ്. ദോശയുടെ ഫില്ലിംഗ് ആയിട്ടായാലും നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ്, ദാ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇവിടെ തയ്യാറായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിവയെ നമ്മൾ തയ്യാറാക്കിയ സവാളക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇവയെ ഒന്ന് നന്നായി നമുക്ക് യോജിപ്പിക്കാം. വെന്തുടഞ്ഞു പോകരുത്. നമ്മൾ കുത്തി ഇളക്കി ഇവയെ യോജിപ്പിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും, പൊട്ടറ്റോ എല്ലാം ഉടഞ്ഞു പോകും. ഇങ്ങനെ കഷ്ണങ്ങളായി ഇങ്ങനെ കിടക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മളുടെ Potato Roast ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കഞ്ഞിയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ബൗളിലേക്ക് നമ്മൾ നമ്മുടെ കറിയെല്ലാം പകർത്തി കഴിഞ്ഞു. ഇനി നമുക്കത് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. Thank you.